ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം, വാ. അപ്പൊ അതാ പുട്ട് ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലേ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. നമുക്കൊന്ന് പുട്ടും കറിയൊക്കെ ഒന്ന് കൂട്ടിയിട്ടൊന്ന് കഴിക്കാട്ടോ. ഒന്ന് പുട്ടുക്ക് പായുണ്ട്, ഗ്രീൻ പീസിന്റെ കറിയുണ്ട്, കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് പായം കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇച്ചുവിന് പഴ വേണ്ടി, കറിയാ വേണ്ടിയേ?
അപ്പൊ നമ്മൾ ആദ്യം ഒരു പഴത്തിന്റെ പൊട്ടെടുത്തിട്ട് പുട്ടിലിട്ട് വെച്ചിട്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പുട്ടിക്ക് കറിയാണോ പഴമാണോ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് രണ്ടും ഇഷ്ടം കേട്ടോ. അപ്പം എന്നും പറയണ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ എന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.
ഇച്ചു.